Hi friends, welcome back to a new session of English Today. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന the more the more ഈ ഒരു സ്ട്രക്ചറാണ് കേട്ടോ. അപ്പം നീ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നു അത്രത്തോളം നിന്നെ ഞാൻ സ്നേഹിക്കും. അപ്പം എത്രത്തോളം അത്രത്തോളം ഇങ്ങനെ ഒരു അർത്ഥം കിട്ടാൻ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന ഒരു സ്ട്രക്ചറാണ് the more the more. Okay, അപ്പം നീ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നു അത്രത്തോളം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. The more you love me, the more I love you. The more you love me, the more I love you. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, രണ്ട് പാർട്ടുണ്ട്, രണ്ട് സ്ട്രക്ചറായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് പാർട്ടിൽ the മോറിന് ശേഷം ഒരു സബ്ജക്റ്റ് പിന്നെ വേർബ് അല്ലേ? സെക്കൻഡ് പാർട്ടിലും the more subject verb. അപ്പോൾ ഇങ്ങനെ രണ്ട് പാർട്ട് ഉണ്ടായിരിക്കും, രണ്ട് ഭാഗങ്ങളുണ്ടായിരിക്കും ഇതിന്. അപ്പോൾ നീ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ അത്രത്തോളം സ്നേഹിക്കുന്നു അത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നു. അങ്ങനെ നമുക്ക് the more വെച്ച് പറയാം. ഇനി വേറെ എക്സാമ്പിൾ നോക്കിക്കോളൂ. നീ എത്രത്തോളം വർക്ക് ചെയ്യുന്നു അത്രത്തോളം നിനക്ക് സമ്പാദിക്കാൻ പറ്റും. Okay, the more you work the more you earn. നീ എത്രത്തോളം വർക്ക് ചെയ്യുന്നു അത്രത്തോളം നിനക്ക് ഏൺ ചെയ്യാൻ പറ്റും. The more you work the more you earn. ഇനി വേറെ എക്സാമ്പിൾ നോക്കാം. ഞാൻ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു അത്രത്തോളം എനിക്ക് ഓർമ്മിക്കാൻ പറ്റും. അതെങ്ങനെ പറയും? The more I practice the more I remember. The more I practice the more I remember. ഞാൻ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു അത്രത്തോളം എനിക്ക് ഓർമ്മിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എത്രത്തോളം അത്രത്തോളം എന്നുള്ള മീനിങ് കിട്ടാനാണ് നമ്മൾ the more the more വെച്ച് പറയുക. ഓക്കെ, ഇനി വേറൊരു എക്സാമ്പിൾ നോക്കാം. പിന്നെ നീ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു അത്രത്തോളം കോൺഫിഡൻറ്റ് നിനക്കുണ്ടാകും അല്ലേ? അത്രത്തോളം കോൺഫിഡൻറ്റ് നിനക്കുണ്ടാകും. അപ്പം എങ്ങനെ പറയും? The more you practice the more confident you become. The more you practice the more confident you become. Okay, അപ്പം ഇങ്ങനെയാണ് പറയാം. ഇനി നീ എത്രത്തോളം പുഞ്ചിരിക്കുന്നു അത്രത്തോളം ഒരു പോസിറ്റീവ് നിനക്ക് ഫീൽ ചെയ്യും. നീ എത്രത്തോളം പുഞ്ചിരിക്കുന്നോ അത്രത്തോളം ഒരു പോസിറ്റീവ് നിനക്ക് ഫീൽ ചെയ്യും. അതെങ്ങനെ പറയും? The more you smile the more positive you feel. The more you smile the more positive you feel. Okay, അപ്പം നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഒരു വൈബ് ഉണ്ടാവും അല്ലേ? അപ്പോൾ അതാ പറയുന്നത്. ഇനി അപ്പം നീ എത്രത്തോളം എന്നെ സ്നേഹിക്കുന്നു അത്രത്തോളം ഞാൻ നിന്നെ സ്നേഹിക്കും. അപ്പം എങ്ങനെ പറയാ? The more you love me the more I love you. The more you love me the more I love you. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ മനസ്സിലായില്ലേ? The more the more. അപ്പം എത്രത്തോളം അത്രത്തോളം എന്നുള്ള ഒരു മീനിങ് കിട്ടാനാണ് നമ്മൾ ഈ ഒരു സ്ട്രക്ചർ ഉപയോഗിക്കുക. So if it's the first time you watch my channel, please don't forget to subscribe, like and share my channel. Okay, so thanks for watching.